Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത്. ഒരു വമ്പൻ ട്വിസ്റ്റൊക്കെ നിറഞ്ഞ കുറേ സത്യങ്ങളൊക്കെ വെളിപ്പെടുന്ന ഒരു നല്ലൊരു എപ്പിസോഡ്. എല്ലാവരും കാത്തിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ചന്ദ്രമതി ഇതുപോലെ സച്ചിയോട് വേർതിരിവ് കാണിക്കുന്നത്, സച്ചിയോട് ഇത്ര വെറുപ്പെന്താണ് അവർക്കുള്ളത് എന്നൊക്കെ എല്ലാവരും ആകാംക്ഷയോട് കാത്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വ്യക്തത വരുന്ന ഒരു എപ്പിസോഡ് വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്തായിരിക്കും സച്ചിയോട് മാത്രം ചന്ദ്രമതിക്ക് ഇത്ര വെറുപ്പ്, മറ്റു രണ്ട് മക്കളെയും സ്നേഹിക്കുന്ന പോലെ സച്ചിയെ സ്നേഹിക്കാത്തത് എന്തായിരിക്കും? അതിൻ്റെ കാരണങ്ങളാണ് കേട്ടോ നമ്മൾ ഈ എപ്പിസോഡിലൂടെ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ എല്ലാ സമയവും ചന്ദ്രമതി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സച്ചിയെ. അങ്ങനെ ഒരു ദിവസം സച്ചിയോട് ചന്ദ്രമതി വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരുത്തൻ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോഴേ എൻ്റെ കഷ്ടകാലം തുടങ്ങിയതാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, തനി റൗഡി. ഹോ, ഇവൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോവായിരുന്നേലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കുക, അപ്പോൾ ഞാൻ നിങ്ങളുടെ മകനല്ലേ, ഈ വീട്ടിൽ നിൽക്കാൻ എനിക്ക് അവകാശമില്ലേ? നിങ്ങളുടെ രണ്ട് മക്കളെ പോലെ എനിക്കും അവകാശമില്ലേ? അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, എന്തവകാശം? നിന്റെ അവകാശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാതിരിക്കാവോ, നീ ഒന്ന് പോയി തരാവോ എന്നൊക്കെ ചോദിച്ച് കയറിപ്പോവാണ്. അപ്പൊ ഇങ്ങനെ അമ്മ പെരുമാറി കഴിയുമ്പോൾ നമ്മുടെ സച്ചിക്ക് അങ്ങ് വിഷമാവാണ് കേട്ടോ. കുറച്ച് മദ്യപിച്ചിട്ട് കൂടിയുണ്ട് സച്ചി. സച്ചി പൊട്ടിക്കരയാണ്. അപ്പൊ റൂമിൽ ചെന്ന് കഴിഞ്ഞും സച്ചി ഇരുന്ന് കരയുന്ന കാണുമ്പോൾ രേവതി എന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. രേവതി പറയാ, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ വിഷമിക്കണ്ട, അമ്മ ഇങ്ങനെയാണല്ലോ സച്ചിയേട്ടനോട് എപ്പോഴും പെരുമാറുന്നത്, സച്ചിയേട്ടൻ അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ അത് വെറുതെ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാണെന്നേ. അപ്പൊ സച്ചി പറയാ, അല്ല രേവതി, അപ്പോഴത്തെ ദേഷ്യത്തിനല്ല, ഞാനിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഒരുപാടായി. അപ്പൊ രേവതി ചോദിക്കുക, അതെന്താ സച്ചിയേട്ടാ, ഞാൻ പലപ്പോഴും സച്ചിയേട്ടനോട് ചോദിക്കണമെന്ന് വിചാരിച്ചതാ, അല്ല ചോദിച്ചിട്ടുമുണ്ട്, പക്ഷെ സച്ചിയേട്ടൻ അന്നൊന്നും അതിനൊരു മറുപടി തന്നിട്ടില്ല. എന്താ അമ്മ ഇങ്ങനെ സച്ചിയേട്ടനോട് വെറുപ്പ് കാണിക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും അത് ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ സച്ചി പറയാ, അത് രേവതി, അതൊക്കെ വലിയ കഥയാ, ഇനിയിപ്പോൾ അതൊന്നും പറയാനായിട്ട് നിൽക്കണ്ട, ഞാൻ ഇതെല്ലാം മറന്നു, ഇപ്പം എനിക്ക് ആ വെറുപ്പൊന്നും ഒരു വിഷയമല്ല എന്ന് പറയുമ്പം രേവതി പറയാ, സച്ചിയേട്ടാ നമ്മളൊന്നല്ലേ സച്ചിയേട്ടാ, എന്നിട്ട് സച്ചിയേട്ടൻ ഒരു വിഷമം ഉണ്ടാവുമ്പം അതെന്താണെന്ന് എന്താ എന്നോട് പറയാത്തത്? സച്ചിയേട്ടൻ ദയവ് ചെയ്ത് എന്നോടതൊന്ന് തുറന്ന് പറയാന്ന് പറയാം. അപ്പം സച്ചി അവസാനം രേവതിയുടെ നിർബന്ധത്തിന് വഴങ്ങി പറയാണ് കേട്ടോ. ആ കഥ പറയുന്നത് നമ്മളെ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കാണിക്കുകയാണ്. കുറേ അധികം വർഷങ്ങൾക്ക് മുമ്പ് സച്ചി വളരെ കൊച്ചാണ്, അതുപോലെ സുധിയും ശ്രീകാന്തും എല്ലാവരും കൊച്ചാണ് കേട്ടോ. ആ സമയത്ത് തന്നെ നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് ജ്യോത്സ്യത്തിലൊക്കെ ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെ ഒരുപാട് ജ്യോത്സ്യന്മാരെയൊക്കെ പോയി കണ്ട് കുടുംബത്തിൻ്റെ ഉന്നമനത്തിനും കുട്ടികളുടെ ഉന്നമനത്തിനും ഒക്കെ വേണ്ടിയിട്ട് നോക്കാനൊക്കെ പോവും. അങ്ങനെ മൂന്ന് മക്കളെയും ആ സമയത്ത് ഒരുപോലെയാണ് കേട്ടോ ചന്ദ്രമതി നോക്കിയത്. ചന്ദ്രയ്ക്ക് എല്ലാവരോടും സച്ചിയോടും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കുന്നത്. അങ്ങനെ മൂന്ന് മക്കളുടെയും നാളൊക്കെ വെച്ചിട്ട് നോക്കുമ്പം ജ്യോത്സ്യനൊരു കാര്യം പറയാണ്, നിങ്ങളുടെ രണ്ടാമത്തെ മകൻ്റെ നാളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അവന് ചില ദോഷങ്ങളൊക്കെയുള്ള സമയമാണിത്. 6 വർഷത്തേക്ക് അവന് നല്ല ദോഷമാണ് എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അയ്യോ അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ, അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ രണ്ടാമത്തെ മകൻ നിങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അപകടം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും, ഒരു മരണം തന്നെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കൂടുതലും നിങ്ങളുടെ മറ്റു രണ്ട് മക്കൾക്ക് ദോഷമുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവ് തന്നെ മരിച്ചു പോയേക്കാം. അങ്ങനെ ഒരു വലിയ ദോഷമാണ് ഇവൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടുണ്ടാവുന്നതെന്ന് പറയുക. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുക, അയ്യോ അതിനിപ്പോൾ എന്താ ചെയ്യുക, അതിന് പരിഹാരമൊന്നുമില്ല ജ്യോത്സ്യരെ എന്ന് ചോദിക്കുക. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, പരിഹാരമൊക്കെ ഉണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് പറ്റുമോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ നല്ലപോലെ ആലോചിച്ചിട്ട് വേണം ആ തീരുമാനം എടുക്കാനെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുക, എന്ത് പരിഹാരമാണേലും അത് ഞാൻ ചെയ്യാം, എൻ്റെ കുടുംബത്തിൽ മറ്റാർക്കും ഒരു ദോഷം ഉണ്ടാവരുത്, എൻ്റെ മറ്റു കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവരുത്, എന്താന്ന് പറ, എന്ത് വഴിപാട് വേണേലും ഞാൻ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ ജ്യോത്സ്യൻ പറയുന്നുണ്ട്, ഇല്ല വഴിപാടൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല, ഈ കുട്ടിയെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുക ചെയ്യേണ്ടതെന്ന് പറയാ. അപ്പോൾ ചന്ദ്രമതി പറയാ, ഞാനിവനെ എങ്ങോട്ട് മാറ്റി നിർത്താനാ, ഇവൻ എൻ്റെ മോനല്ലേ, ഞാനല്ലാതെ പിന്നെ ആരാ ഇവനെ നോക്കേണ്ടത്? അപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കുക, എവിടെയെങ്കിലും മാറ്റിക്കൊണ്ട് നിർത്തുക, നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇവൻ താമസിച്ചാൽ അത് നിങ്ങൾക്ക് ദോഷമാണ്, അതുകൊണ്ട് ഒരു 6 വർഷത്തെ കാര്യമേ ഉള്ളൂ, 6 വർഷത്തേക്ക് കുഞ്ഞിനെ വേറെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തണം എന്ന് പറയാം. അപ്പോൾ ചന്ദ്രമതിക്ക് ആകപ്പാടെ വിഷമവും ടെൻഷനും ഒക്കെ ആവുകയാണ് കേട്ടോ. പക്ഷേ ചന്ദ്രമതി എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെന്ന് രവിയോട് സംസാരിക്കുക. അപ്പം രവി പറയുന്നുണ്ട്, എന്താ ചന്ദ്ര ഇത് കാണുന്ന ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നത് കേട്ട് നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പോയാലോ? അപ്പോൾ ചന്ദ്രമതി പറയാ, അത് രവിയേട്ടാ, എനിക്കിവനെ പിരിഞ്ഞു നിൽക്കാൻ ഒരുപാട് വിഷമമുണ്ട്, പക്ഷേ ഇവനെ എങ്ങനെയാ പിരിഞ്ഞു നിൽക്കാതിരിക്കുന്നത്? ഇങ്ങനെ നമ്മുടെ മറ്റു കുട്ടികൾക്കോ രവിയേട്ടനൊക്കെ എന്തെങ്കിലും ദോഷം വരുമോന്ന്? 6 വർഷത്തെ കാര്യമല്ലേ ഉള്ളൂ, ഇവനെ നമുക്ക് അമ്മയുടെ അടുത്ത് കൊണ്ട് നാട്ടി നിർത്തിയാലോ? അപ്പൊ രവി പറയാ, ആഹാ അങ്ങനെ നിർത്താനോ? ഞാൻ സമ്മതിക്കില്ല, എൻ്റെ കുഞ്ഞ് ഇവിടെയാ വളരേണ്ടത്, നീയാ നോക്കേണ്ടത്, നമ്മുടെ കൂടെയല്ലേ അവൻ വളരേണ്ടത്, അല്ലാതെ അമ്മയുടെ കൂടെയാണോ എന്ന് ചോദിക്കുക. അപ്പൊ ചന്ദ്രമതി പറയാ, അത് രവിയേട്ട എനിക്കും അറിയാം, അമ്മയുടെ കൂടെയല്ല അവൻ നമ്മുടെ കൂടെയാ നിൽക്കേണ്ടത്, പക്ഷേ ഇങ്ങനൊരവസ്ഥയിൽ ഒരു 6 വർഷക്കാലം അവൻ അവിടെ നിൽക്കട്ടെ, ഇടയ്ക്കൊക്കെ പോയി നമുക്ക് കാണാമല്ലോ അവനെ എന്ന് പറയുകയാണ്. അങ്ങനെ രവിയും സമ്മതിക്കുക. അങ്ങനെ ഈ കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ അങ്ങോട്ട് അച്ചമ്മയുടെ അടുത്തേക്ക്. അപ്പൊ കലാവതി പറയുന്നുണ്ട്, എന്താ ചന്ദ്ര ഈ പറയുന്നത്, ഇവനെ നോക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇനി ഞാനിവിടെ ഏതായാലും ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, പക്ഷേ എനിക്കിവനെ നോക്കാൻ സന്തോഷമേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ കൂടെ നിന്ന് വളരേണ്ടവനെ ഇവൻ, നിങ്ങൾ ഇങ്ങനെ ജ്യോത്സ്യത്തിലൊക്കെ വിശ്വസിച്ച് ഇവനെ ഇവിടെ കൊണ്ട് നിർത്തിയാൽ അത് ഇവന് വിഷമാവില്ലേ? കുട്ടികളെ നോക്കേണ്ട അവൻ്റെ അച്ഛനും അമ്മയും കൂടെയല്ലേ, അവൻ്റെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരില്ലേ? അതുമല്ല, അവന് ടൗണിൽ കിട്ടുന്ന വിദ്യാഭ്യാസമോ എന്തെങ്കിലും ഈ ഗ്രാമത്തിൽ കിട്ടുമോ? ഇല്ലല്ലോ. അപ്പം ചന്ദ്ര തീർത്തു പറയാ, അതൊക്കെ എനിക്കറിയാമേ, ഇവനെ പിരിയാൻ എനിക്കും വിഷമമുണ്ട്, പക്ഷേ വീട്ടിൽ ആർക്കെങ്കിലും അപകടം സംഭവിച്ചാലോ എന്നുള്ള പേടി കൊണ്ടാന്ന് പറയാ. അങ്ങനെ കലാവതി പറയാ, ശരി നിങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണെ അങ്ങനെ തന്നെ നിൽക്കട്ടെ, സച്ചി ഇവിടെ എൻ്റെ കൂടെ വളർന്നോളൂ എന്ന് പറഞ്ഞ് അവിടെ നിർത്തുവാണ്. പിരിഞ്ഞു പോകാനൊക്കെ ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ചന്ദ്ര ഒരുപാട് ഉമ്മയൊക്കെ കൊടുത്തിട്ടാ സച്ചിക്ക്, എന്നിട്ടാണ് പിരിഞ്ഞു പോകുന്നത്. പക്ഷേ പിരിഞ്ഞു പോയി വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചന്ദ്രയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സച്ചിയെ കാണണമെന്നുള്ള ആഗ്രഹമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രവിയോട് പറയുന്നുണ്ട്, രവിയേട്ടാ എനിക്ക് കുഞ്ഞിനെ പോയി കാണണം, സച്ചിയെ പോയി കാണണം, അവനെ കാണാതിരിക്കുന്നത് ഇന്നലെ എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല എന്ന് പറയാം. അപ്പം രവി പറയുന്നുണ്ട്, നീ ചെന്ന് കണ്ടോളൂ, നീ പോയി കാണാൻ പറയാണ്. ആ സമയത്തുണ്ടല്ലോ അന്നേ തന്നെ നമ്മുടെ സുധി ഭയങ്കര കുശുമ്പനായിരുന്നു. സുധി അപ്പം തന്നെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ പോവൊന്നും വേണ്ട നാട്ടിലേക്ക്, സച്ചിയെ പോയി കാണാനൊന്നും പോകണ്ട, അവനവിടെ നിൽക്കട്ടെ, അവനിവിടെ നിന്നാ നമുക്ക് ദോഷമല്ലേ, അവനവിടെ അച്ഛമ്മയുടെ കൂടെ സുഖമായിട്ട് ജീവിച്ചോളും. അപ്പൊ ചന്ദ്ര പറയാ, അല്ല മോനെ എനിക്ക് അവനെ കാണണം, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഉടനെ തന്നെ സുധി പറയാ, ഇല്ല ഇന്ന് സ്കൂളിൽ PTA meeting ഉണ്ട്, അതുകൊണ്ട് അമ്മ തന്നെ വരണം എൻ്റെ സ്കൂളിൽ, മിസ് പ്രത്യേകം പറഞ്ഞു വിട്ടിട്ടുണ്ട് അമ്മ വരണമെന്ന്, അതുകൊണ്ട് ഇന്ന് അമ്മ അവനെ കാണാൻ പോയാൽ ശരിയാവില്ല എന്ന് പറയാം. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, മോനെ അത് അല്ല, അമ്മ വരണം, ഇല്ലാതെ ഞാൻ സ്കൂളിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞ് സുധി അങ്ങ് വാശി പിടിച്ച് കരയുക. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, ശരി നീ പൊക്കോ, നീ പോയി കാണണ്ട സച്ചിയെ, ഞാൻ പോയി അവനെ കണ്ടോ സംസാരിച്ചിട്ട് വരാം, അവൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ഞാൻ വരാം, നീ സുധിയുടെ കൂടെ സ്കൂളിൽ പോയിക്കോളാൻ പറയണം. അങ്ങനെ സുധി അമ്മയെ വിളിച്ചിട്ട് സ്കൂളിലേക്കൊക്കെ പോവാണ്. പോകുമ്പോഴൊക്കെ സച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവനിവിടെ വന്ന പ്രശ്നമാവും എന്നൊക്കെ സുധി പറഞ്ഞു കൊടുത്തോണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രയാണെങ്കിലും അങ്ങനെ വല്ലപ്പോഴും ഒന്ന് മാത്രമാണ് കേട്ടോ സച്ചിയെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു ദിവസം സച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ചന്ദ്ര അച്ഛമ്മയുടെ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെല്ലുമ്പോൾ സച്ചി അവിടെ കളിച്ചുകൊണ്ട് നടക്കാണ്. കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ സച്ചി മോനേന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പം സച്ചി ഒരു അകൽച്ചയൊക്കെ കാണിക്കാണ്. കാരണം ഒരു വിധത്തിലും അമ്മ വല്ലപ്പോഴും പോലും കാണാൻ വരുന്നില്ല, അച്ഛൻ മാത്രമാണ് ഇടയ്ക്കൊന്ന് വരുന്നത്. അച്ഛമ്മയും അച്ഛനെയൊക്കെ മാത്രമേ സച്ചിക്ക് പരിചയമുള്ളൂ. ആ ചന്ദ്ര വലിയ സ്നേഹത്തോടു കൂടി സച്ചിയുടെ അടുത്ത് ചെല്ലുമ്പോൾ സച്ചി പറയാ, നിങ്ങളെന്തിനാ വന്നത്? എന്നെ വീട്ടിൽ നിർത്താൻ പറ്റാത്ത അമ്മയല്ലേ നിങ്ങൾ എനിക്ക് കാണുകയും വേണ്ട, എനിക്ക് സംസാരിക്കുകയും വേണ്ട. അപ്പം ചന്ദ്ര പറയും, മോനെ അങ്ങനെ പറയരുത്, ഇങ്ങനെ ഒരു കാര്യം ഉള്ളതുകൊണ്ടല്ലേ അമ്മ മോനെ അങ്ങോട്ട് കൊണ്ടുപോകാത്തത്, മോൻ അമ്മയോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും സച്ചി അങ്ങ് വലിയ ബലമൊന്നും കൊടുക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ പിന്നെ ചന്ദ്രയ്ക്ക് സച്ചിയോട് ദേഷ്യമാവുകയാണ്. സച്ചിക്ക് ചന്ദ്രയോടൊരു സ്നേഹമില്ലാന്ന് തോന്നിയത് കാരണം തന്നെ ചന്ദ്ര അങ്ങനെ വല്ലപ്പോഴും പോലും അച്ചമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെയായിരിക്കുന്ന സമയത്താണ് ഈ 6 വർഷം അങ്ങ് കഴിഞ്ഞു പോവാണ്. കുട്ടികളൊക്കെ വളർന്ന് ഒരുവിധം വളർന്ന് ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്കൊക്കെ എത്തുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രീകാന്തും ഒക്കെ ടൗണിലെ ഒരു നല്ല സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അതേസമയം സച്ചി ആവട്ടെ വീട്ടിൽ ഗ്രാമത്തിലുള്ള ആ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 6 വർഷങ്ങൾക്ക് ശേഷം ചന്ദ്ര രവിയോട് പറയുക, രവിയേട്ടാ, സച്ചി ഇപ്പോൾ അവിടുത്തെ സ്കൂളിലല്ലേ പഠിക്കുന്നത്, 6 വർഷം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവൻ നമ്മുടെ കൂടെ വന്ന് നിന്നാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് ജ്യോത്സ്യൻ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം, ഇവിടെ കൊണ്ടുവന്ന് ശ്രുതിയും അതുപോലെ ശ്രീകാന്തും ഒക്കെ പഠിക്കുന്ന സ്കൂളിൽ കൊണ്ടാക്കാന്ന് പറയാ. അപ്പൊ രവിയും പറയുന്നുണ്ട്, അത് നല്ല തീരുമാനമാണ്, പക്ഷേ അവൻ അമ്മയുടെ കൂടെയല്ലേ നിൽക്കുന്നത്, അവനിപ്പം നമ്മളോടൊന്നും വലിയ സ്നേഹമൊന്നുമില്ല, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നോട് അവൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല ചന്ദ്രയെന്ന് പറയാം. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, എൻ്റെ മോനെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം, എൻ്റെ കൂടെ തന്നെ അവൻ ജീവിക്കണം, അവനെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ സ്കൂളിൽ ചേർക്കണം, ഇനിയിപ്പോൾ അതിനൊരു പ്രശ്നവും ഇല്ല, അമ്മയുടെ അടുത്ത് പോയി നമുക്ക് ചോദിച്ച് അവനെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയാം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ അമ്മ അവനെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അവൻ അവിടെ നിന്ന് വളരട്ടെ അച്ചമ്മയുടെ കൂടെ, ഇവിടെ കൊണ്ടുവന്നാൽ നമുക്ക് ദോഷാന്നല്ലേ പറഞ്ഞത്. അത് തന്നെയല്ല, അവൻ അവിടെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിച്ചതാ, ഒരു കൾച്ചർ ഇല്ലാതെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ കൂടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ വന്ന് പഠിക്കുമ്പം അവനൊന്നും അറിയില്ല, ഒരു കൾച്ചർലെസ് ആയിരിക്കും, ഞങ്ങൾക്കൊക്കെ അത് നാണക്കേടാവില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ചന്ദ്ര പറയുക, പിന്നെ നിങ്ങൾക്കൊക്കെ നാണക്കേടായാലും കുഴപ്പമില്ല, അവൻ എൻ്റെ മോൻ തന്നെയാണ്, അവനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയാം. അങ്ങനെ ചന്ദ്ര അവിടെ ചെന്ന് വിളിക്കുകയാണ് സച്ചിയെ. അപ്പം സച്ചിക്ക് പോരാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഞാൻ അച്ഛമ്മയുടെ കൂടെ നിന്നോളാം, ഇത്രയും വർഷം ഞാൻ അച്ഛമ്മയുടെ കൂടെ നിന്നല്ലേ പഠിച്ചത്, ഇനിയും നിൽക്കും. ഞാൻ പോയാ എൻ്റെ അച്ഛമ്മയ്ക്ക് ആരാ കൂട്ടുള്ളത്? അച്ഛമ്മയെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ പ്രായമാകുമ്പോൾ? ഇപ്പം തന്നെ അച്ഛമ്മയ്ക്ക് വയ്യ, ഞാൻ വരുന്നില്ല എന്ന് പറയാം. അപ്പം ചന്ദ്ര പറയാം, അയ്യോ മോനെ നീ വരണം, അന്ന് അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയത്, നീ അവിടെ വന്ന് നല്ല വിദ്യാഭ്യാസമൊക്കെ നേടി നല്ല മിടുക്കനാവണം, അതുകൊണ്ട് അങ്ങോട്ട് വരണം എന്ന് പറയുമ്പോൾ സച്ചി പറയാ, ഇത്രയും കാലം നിങ്ങൾക്ക് എന്നെ വേണ്ടായിരുന്നല്ലോ, ഇപ്പം എന്തിനാ എന്നെ വന്ന് വിളിക്കുന്നത്, ഞാൻ എന്തായാലും വരില്ല എന്ന് പറയാ. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, മോനെ സച്ചി നീ ചെല്ല്, നീ ഇവിടെയല്ല നിൽക്കേണ്ടത്, നീ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ് വളരേണ്ടത്. ഇനിയിപ്പം നീ ടൗണിൽ ചെന്നാൽ അവിടുത്തെ സ്കൂളിലൊക്കെ ചേർന്ന് നല്ല മിടുക്കനായിട്ട് വളർന്ന് നല്ല നല്ല വിദ്യാഭ്യാസമൊക്കെ നേടാൻ പറ്റും. ഇവിടെ നിന്നാൽ നിൻ്റെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ കുറവായിരിക്കും മോനെ, അതുകൊണ്ട് നീ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോണെന്ന് പറയാ. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോവില്ല, അച്ഛമ്മയെ നോക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പോവില്ല. അപ്പം അച്ഛമ്മ പറയും, എന്നെ നോക്കാൻ ആരും വേണ്ട, എനിക്ക് തന്നെ നോക്കാൻ അറിയാം, ഇനിയും ഒരു 10 വർഷം കൂടി ഞാൻ ഇതുപോലെ അടിപൊളിയായിട്ട് ജീവിക്കും, നീ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ചെല്ലും മോനെ, നല്ല മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വിടുകയാണ്. അങ്ങനെ സച്ചിയെ രവിയും ചന്ദ്രയും കൂടി കൊണ്ടുവരികയാണ്.
അങ്ങനെ ടൗണിലെത്തുകയാണ് അവർ. ടൗണിലെത്തി കഴിയുമ്പോൾ സച്ചിക്ക് ആകപ്പാടെ മാറ്റമാണ്. കാരണം അത്രയും വർഷം ആ ഗ്രാമപ്രദേശത്തിൽ താമസിച്ച സച്ചിയെ ടൗണിലേക്ക് കൊണ്ടുവരുമ്പം അതിൻ്റേതായ ഒരു വ്യത്യാസമൊക്കെ കൾച്ചറിലും ഒക്കെ വരികയാണ്. സുധിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല സച്ചിയെ കേട്ടോ. സുധിയാണെങ്കിൽ ക്ലാസ്സിൽ പഠിക്കാൻ മിടുക്കനൊക്കെയാണേ, എങ്ങനെയായാലും ക്ലാസ്സിൽ ഫസ്റ്റൊക്കെ ആവും. അതുപോലെ ഉള്ളൊരു രീതിയിലാണ് സുധി, ഭയങ്കര വാശിയോട് കൂടിയൊക്കെയാണ് പഠിക്കുന്നത്. സച്ചി എന്നാൽ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ സച്ചിയെ കൊണ്ടുവന്നിട്ട് സുധിയും ശ്രീകാന്തും പഠിക്കുന്ന സ്കൂളിൽ കൊണ്ടാക്കാണ് ചന്ദ്രയും രവിയും കൂടി. അങ്ങനെ സച്ചി ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അതേസമയം ഒരു ദിവസം അവിടെ മീറ്റിങ്ങിനായിട്ട് ചന്ദ്ര വരികയാണ്. ചന്ദ്ര വരുന്ന സമയത്ത് തന്നെ നമ്മുടെ സച്ചി അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഒരു കുട്ടി ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് രണ്ട് കുട്ടികൾ കളിച്ചുകൊണ്ട് നിൽക്കുമ്പം ഒരു കുട്ടി മറ്റേ കുട്ടിയുടെ ബാറ്റ് മേടിച്ചിട്ട് അവനിട്ട് ഒരു അടിയൊക്കെ കൊടുക്കുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് വരുന്ന സച്ചി അവിടെ വന്നിട്ട്, എന്താടാ നിങ്ങൾ കാണിക്കുന്നത്, നിങ്ങൾ എന്താ കാണിക്കുന്നത്, ഇവിടെ ഇങ്ങനെ വഴക്കുണ്ടാക്കാനൊന്നും പാടില്ല, ആ ബാറ്റിങ് നീ തന്നേ എന്നൊക്കെ പറഞ്ഞ് അത് പിടിച്ചു മേടിക്കുകയാണ് ദേഷ്യത്തോടെ. എന്നിട്ട് മറ്റവനെ അങ്ങ് തള്ളി മാറ്റി നിർത്തുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് നമ്മുടെ സുധി നിൽക്കുക. സുധി ഉടനെ തന്നെ ചന്ദ്രയെ വിളിച്ചിട്ട് കാണിക്കുക, അമ്മ ഇങ്ങോട്ട് വന്നേ, ദേ കണ്ടോ സച്ചി അവിടെ വഴക്കുണ്ടാക്കുന്നത്, ആ കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവൻ ഈ സ്കൂളിലെ ഒരു ഗുണ്ടയായിട്ട് മാറും, ഇവൻ എല്ലാവരോടും വഴക്കുണ്ടാക്കിയേ എല്ലാവരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് കണ്ടില്ലേ എന്ത് എന്ന് പറയാ. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, മോനെ അവനിവിടെ ഒരു വഴക്കാളിയാണ് ആണോന്ന്, അവൻ എല്ലാ കുട്ടികളോടും പ്രശ്നമാണ്, ആകെപ്പാടെ ഒരു പ്രശ്നക്കാരനാണെന്ന് പറയുക. അപ്പം നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലും അതങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ, സച്ചി ഒരു പ്രശ്നക്കാരനാണെന്നുള്ള രീതിയിൽ. വീട്ടിൽ വരുമ്പം ചന്ദ്ര സച്ചി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാടാ സ്കൂളിൽ പോയിട്ട് ഗുണ്ടായിസം കാണിക്കുന്നത്, നീ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ അവിടെ പോകുന്നത്, എന്നിട്ട് മറ്റു കുട്ടികളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ നിന്നെ സ്കൂളിൽ നിന്ന് TC തന്നാൽ അവർ വിടും കേട്ടോ, വെറുതെ ഞങ്ങൾക്ക് നാണക്കേടുണ്ടാക്കാൻ നിൽക്കല്ലേ, നീ ആ ഗ്രാമത്തിൽ കിടന്ന് ഗുണ്ടായിസം കാണിച്ച് വളർന്നിട്ട് ഇപ്പം ഇവിടെ വന്നിട്ടും അത് കാണിക്കാനാണോ നീ അവിടെ പഠിക്കുന്നത്, നീ എനിക്ക് അഭിമാനമാ, അതുപോലെ തന്നെ നിന്റെ ചേട്ടൻ അതേ ഈ സുധി അതുപോലെ വരും ശ്രീകാന്തിനും, അവർക്ക് രണ്ടിനും നാണക്കേടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നീ അവിടെ ഒന്നും കാണിച്ചു കൂട്ടരുത് സച്ചി എന്നൊക്കെ പറയുമ്പം സച്ചി പറയാം, അതിന് ഞാനൊന്നും ചെയ്തില്ലമ്മേ, ഞാൻ ദേ ഇങ്ങനെയൊക്കെയാ ചെയ്തത്, അവർ വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ പിടിച്ചു മാറ്റിയതാ, തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തതാ, ഓ പിന്നെ ഒരു പുണ്യാളം വന്നു എന്ന് പറയുകയാണ് നമ്മുടെ സുധി. അങ്ങനെ സച്ചി അവിടെ തരം താഴ്ത്താവുന്നിടത്തെല്ലാം തരം താഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ സുധി. അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞു, റിസൾട്ട് വരികയാണ്. റിസൾട്ട് വരുമ്പം ആ സ്കൂളിലെ ആ ക്ലാസ്സിലെ സെക്കൻഡ് റാങ്കാണ് കേട്ടോ നമ്മുടെ സുധിക്ക്. സച്ചി ആണെങ്കിൽ കഷ്ടിച്ച് എല്ലാ വിഷയത്തിനും ജയിച്ചിട്ട് മാത്രമേ ഉള്ളൂ, വലിയ മാർക്കൊന്നുമില്ല. സെക്കൻഡ് റാങ്ക് വാങ്ങിയ സുധി പ്രോഗ്രസ് കാർഡൊക്കെ ആയിട്ട് വരിക. വന്ന് വീട്ടിൽ കൊണ്ട് കാണിക്കുമ്പോൾ ചന്ദ്ര പറയുക, ദേ കണ്ടോ സുധിയുടെ മാർക്ക് കണ്ടോ, എല്ലാത്തിനും നല്ല മാർക്കാ, അവന് ക്ലാസ്സിൽ സെക്കൻഡ് റാങ്ക് ഉണ്ട്, നിനക്ക് നോക്കിക്കേ കഷ്ടിച്ച് മാർക്ക്, നീ ശരിക്കും അവിടെ തന്നെ പഠിച്ചാൽ മതിയായിരുന്നു, എന്തിനാടാ ഇവിടെ കൊണ്ടുവന്ന് നിന്നെ പഠിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല.
അപ്പോൾ സുധി പറയേ, എന്നെക്കൊണ്ട് ഇത്രയും മാർക്കൊക്കെ വാങ്ങിക്കാനേ പറ്റുള്ളൂ, എന്തിനാ ഇപ്പോൾ ഒരുപാട് മാർക്ക് വാങ്ങിച്ച് ഫസ്റ്റ് സെക്കൻഡും ഒക്കെ ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാൽ പോരെ എന്ന് ചോദിക്കുക. അച്ചമ്മ പഠിപ്പിച്ചു വിട്ട എല്ലാ ഗുണങ്ങളും നിനക്കുണ്ട്, അച്ചമ്മയായിരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നത്, അതുകൊണ്ടൊന്നും കാര്യമില്ല മോനെ, നല്ല മാർക്ക് വാങ്ങിയിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ കഷ്ടിച്ച് ജയിച്ചിട്ട് വന്നിരിക്കുന്നു, ഇനി മേലാതെ ഇത് ആവർത്തിക്കരുത് എന്ന് പറയാം. അതേസമയം സുധിക്കാണെങ്കിലോ സെക്കൻഡ് റാങ്ക് കിട്ടി. ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടിയോട് ഭയങ്കര അസൂയാണ് കേട്ടോ സുധിക്ക്. സുധിക്ക് അങ്ങ് ദേഷ്യം വരിക. സുധി മനസ്സിൽ വിചാരിക്കുക, അവൻ അത്രയും മാർക്ക് കൂടി വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയേനെ, ക്ലാസ്സിൽ ഫസ്റ്റ് ആകുമായിരുന്നെങ്കിൽ എന്തൊരു ഗമയായിരുന്നു, ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച് എല്ലാവരുടെ അടുത്ത് ഞെളിഞ്ഞ് നടക്കായിരുന്നു, വീട്ടിൽ വന്ന അമ്മയോടും അച്ഛനോടും അഭിമാനത്തോടു കൂടി പറയായിരുന്നു, ഇതിപ്പോൾ സെക്കൻഡ് റാങ്ക് ആയി പോയല്ലോ, അവനില്ലായിരുന്നെങ്കിൽ ഞാനായനെ ക്ലാസ്സിലെ ഫസ്റ്റ്, അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, അവൻ ഈ സ്കൂളിൽ നിന്ന് TC വാങ്ങി പോണം, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും അപകടം പറ്റി അവൻ ഇനി വരാതിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിൽ വിചാരിക്കുക കേട്ടോ. അതേ സമയത്താണ് ഈ സുധി മോളിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ക്ലാസ്സിലെ സ്കൂളിലെ വരാന്തയിൽ നിൽക്കുന്ന സമയത്താണ് കേട്ടോ താഴെ കൂടെ ആ കുട്ടി പോവാണ്, ഈ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച കുട്ടി പോവുക. അപ്പോൾ സുധിയുടെ മനസ്സിൽ മുഴുവൻ ഈ കുശുമ്പോ അസൂയയും കയറിയിട്ട് സുധി ഒരു കല്ലെടുത്ത് കൈ പിടിച്ചിരിക്കുക, ഇവനെ എറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് സുധി അവിടെ നിന്നിട്ട് വലിച്ചെറിയ കല്ല്. വലിച്ചെറിയുമ്പോഴേക്കും അത് ആ സമയം അതുവഴി നടന്നു വന്ന ഹെഡ് മാസ്റ്ററുടെ തലയിലാണ് കേട്ടോ കൊള്ളുന്നത്. നല്ലൊരു വലിയ കല്ലായതുകൊണ്ട് തന്നെ ഹെഡ് മാസ്റ്റർ അവിടെ വീഴുകയാണ്, തത്സമയം വീണ് ബോധരഹിതനാകുക. ആ സമയം സുധി പേടിച്ചു പോവുക, ദൈവമേ ഇതെന്തായി. ഉടനെ തന്നെ സുധിയുടെ മനസ്സിലെ ആ കുശുമ്പ് ഓടിപ്പോയി സച്ചിയെ വിളിച്ചിട്ട് വരുക, എടാ സച്ചി നീ ഇങ്ങോട്ട് വന്നേ, ഓടി വന്നേ, ഇത് കണ്ടോ എന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പൊ സച്ചി മുകളിലിങ്ങനെ അന്തം വിട്ട് താഴെ നോക്കി നിൽക്കുക. അപ്പൊ എന്നിട്ട് സുധി ഓടി മറയുക. അപ്പൊ താഴെ വന്ന ടീച്ചേഴ്സൊക്കെ ആരാ ഇത് ചെയ്തതെന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് സച്ചി ആ വരാന്തയിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്ക് എല്ലാവരും പറയുക, സച്ചി സച്ചി നീ അല്ലേടാ കല്ലെടുത്ത് എറിഞ്ഞത്, നീ കല്ലെറിഞ്ഞ് ഹെഡ് മാസ്റ്ററെ കൊല്ലാൻ നോക്കിയോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ആ ഹെഡ് മാസ്റ്റർ ഒരു കോമാ സ്റ്റേജിലേക്കൊക്കെ പോവാണ്. ആ സമയവും സച്ചി എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, ഇല്ല ഞാനല്ല ചെയ്തത്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. സുധിയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ആരും അത് വിശ്വസിക്കുന്നില്ല. സുധി ഉടനെ പറയാണ്, ഞാനല്ല ചെയ്തത്, ദേ ഇവനാ എൻ്റെ അനിയൻ, ഇവൻ പണ്ടേ ഒരു ഗുണ്ടയാ, ഇവനാ ഹെഡ് മാസ്റ്ററിനെ കല്ലെടുത്തെറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇവൻ ഹോംവർക്ക് ചെയ്യാതെ വന്നിട്ട് ഹെഡ് മാസ്റ്റർ ഇവനെ തല്ലിയിരുന്നു, അതിൻ്റെ ദേഷ്യത്തിന് ഇവൻ ചെയ്തതാ എന്ന് പറയുക. അപ്പൊ അത് കേൾക്കുമ്പോൾ എല്ലാവരും അതങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കേസിലേക്കൊക്കെ പോവാ. കേസിലേക്ക് പോകുമ്പോഴും ഉടനെ സച്ചി അച്ചമ്മയോടും അതുപോലെ രവിയോടും ഒക്കെ പറയുന്നുണ്ട്, ഞാനല്ല ഇത് ചെയ്തത്, ഇതൊക്കെ ചെയ്തത് സുധിയാ, എന്നിട്ട് എൻ്റെ തലയിലാവാൻ വയ്ക്കുകയാണ്, എനിക്ക് ഹെഡ് മാസ്റ്ററോട് ഒരു ദേഷ്യവുമില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുക. പക്ഷേ ചന്ദ്ര അത് സമ്മതിക്കുന്നില്ല. കാരണം ചന്ദ്രയുടെ അടുത്ത് ചെന്നിട്ട് അതുപോലെ സുധി പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ സുധിയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ചന്ദ്ര സമ്മതിക്കില്ല. ഇല്ല എൻ്റെ മോൻ സുധി അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ ക്ലാസ്സിൽ ഒന്നാമനാണ്, അവന് ഹെഡ് മാസ്റ്ററെ കല്ലെറിയേണ്ട യാതൊരു കാര്യവുമില്ല, ദേ ഇവൻ ഈ ഗുണ്ട, ഇവൻ പരീക്ഷയ്ക്കൊക്കെ മാർക്ക് കുറവാണ്, അതുപോലെ ഹോംവർക്കൊക്കെ ചെയ്യാതെ ചെല്ലുന്നതിന് ഹെഡ് മാസ്റ്റർ വഴക്ക് പറയുന്നത് കൊണ്ട് ഇവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് ചന്ദ്ര ഉറപ്പിച്ച് പറയുക. അപ്പോഴും രവിയും അച്ചമ്മയും ഒക്കെ എല്ലാവരോടും പറയുന്നുണ്ട് കേട്ടോ, ഇല്ല സച്ചി അങ്ങനെ ചെയ്യില്ല, അവനെ വെറുതെ വിടണമെന്ന് പറയുമ്പോഴും അവരാരും ഇതൊന്നും കേൾക്കുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ചന്ദ്ര സുധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സച്ചിയെ തള്ളി പറയുകയാണ് ചെയ്യുന്നത്. ചന്ദ്ര പോലീസുകാർക്കൊക്കെ മൊഴി കൊടുക്കുന്നത് ചെയ്യും, സച്ചി അങ്ങനെ ചെയ്യും, അവനൊരു ചെറിയ ഗുണ്ടയാണ്, മറ്റു കുട്ടികളെ ഉപദ്രവിക്കാറുണ്ട് എന്നുള്ള രീതിയിൽ മൊഴി കൊടുക്കുകയാണ് സുധിയും ചന്ദ്രയും. അപ്പോൾ പിന്നെ പോലീസുകാർ ഒരു വിധത്തിലും വിടുന്നില്ല കേട്ടോ, അവർ കേസെടുക്കുകയാണ്. എന്തായാലും കോടതിയിൽ ആ കേസൊക്കെ വരികയാണ്. അപ്പോൾ സച്ചിയാണ് ചെയ്തതെന്നും ഒക്കെ തെളിയുക. പോരാത്തതിന് ആ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ കോമയിൽ കിടന്ന് മരിച്ചുകൂടി പോവാണ്. അപ്പോൾ ഒരു കൊലപാതക കുറ്റം കൂടി സച്ചിയുടെ തലയിലേക്ക് വന്ന് വീഴുകയാണ് കേട്ടോ. പക്ഷെ പ്രായപൂർത്തിയാകാത്ത കുട്ടിയായതുകൊണ്ട് തന്നെ സച്ചിയെ ജുവനൈൽ ഹോമിലേക്ക് വിടുകയാണ്. അങ്ങനെ കുറേ വർഷം ജുവനൈൽ ഹോമിൽ തന്നെ ജീവിക്കുകയാണ് സച്ചി. അവിടെ നിന്ന് പഠിക്കുകയും അവിടെ ജീവിക്കുകയും ചെയ്യുകയാണ്. അതോടുകൂടി ചന്ദ്ര പൂർണ്ണമായിട്ടും സച്ചി ഒഴിവാക്കിയ മട്ടായി. അതിന് കൂട്ടു നിൽക്കുന്നത് നമ്മുടെ സുധി കൂടിയാണ്. സുധിയുടെ ഒരു ചതി കൊണ്ടാണ് കേട്ടോ സച്ചിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ കുറേ കാലം ജുവനൈൽ ഹോമിൽ നിന്ന് പഠിച്ചതിന് ശേഷം അച്ചമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് സച്ചി. അതുകൊണ്ട് തന്നെയാണ് സച്ചിയോട് ആ വെറുപ്പ് ചന്ദ്ര ഇപ്പോഴും വച്ച് പുലർത്തുന്നത്. അതിനുശേഷം തിരിച്ചു വരുമ്പോഴും സച്ചി ഒരു ഗുണ്ടയും കള്ളുകുടിയനും തെമ്മാടിയൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര കാണുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിയോട് യാതൊരു താല്പര്യവും ചന്ദ്രയ്ക്കില്ല. അതാണ് അവിടെ മൂന്ന് മക്കളിൽ സച്ചിയെ ഇങ്ങനെ മാറ്റി നിർത്താനായിട്ടുള്ള കാരണമായിട്ട് വരുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.